നമുക്ക് ഈ പരിപാടി കഴിഞ്ഞാൽ സംസാരിക്കാൻ ഒരുപാട് സമയമുണ്ട്. ഈ പരിപാടി കഴിയുന്നവർ ഈ വേദിയിലേക്ക് ശ്രദ്ധിക്കുന്ന ബഹുമാനം പൂർവ്വം ഒന്ന് അഭ്യർത്ഥിക്കുന്നു. പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം, പരസ്പരം കുശലം പറയാം, സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാം. ഇതിനെല്ലാം വേണ്ടിയിട്ടാണല്ലോ നമ്മളിവിടെ കൂടിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ സുന്ദരനായ അച്ഛൻ സുന്ദരമായ വാക്കുകൾ കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പഠിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ മോൾ ചേച്ചി കടന്നു വന്ന ജീവിത സാഹചര്യങ്ങളും ജീവിച്ച് തീർത്ത് അതുപോലെ തന്നെ ഉന്നത വിജയങ്ങളിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നെല്ലാം നിങ്ങളോട് വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞു. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും ഞാൻ നേരിട്ട് ഏറെക്കുറെ ആൾക്കാരെ നേരിട്ട് അറിയുന്നവരും അല്ലെങ്കിൽ പരസ്പരം വിളിക്കുന്നവരും ഇടയ്ക്കൊക്കെ കാണുന്നവരും എല്ലാമാണ്. പക്ഷേ ഇതിനെല്ലാം ഈ ബോംബെ ഗഡികൾ എന്ന് ഒരു സംഗമം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും കാരണമായത് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്ന നമ്മളെല്ലാം ബഹുമാന പുരസ്സരം സ്നേഹപുരസ്സരം പാപ്പൻ എന്ന് വിളിക്കുന്ന ശ്രീനിച്ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ആദ്യമായി ഓരോരുത്തരായി ഇൻഡിവിജ്വലായി വിളിച്ച് അദ്ദേഹം സംസാരിച്ച് നമുക്കിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ആ ഗ്രൂപ്പ് ഉണ്ടാക്കി പരമാവധി ഗ്രൂപ്പിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആൾക്കാരെ നിന്ന് ചെറിയ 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 സംഭാവനകൾ പിരിച്ച് താല്പര്യം, ആൾ പ്രത്യേകം പറയും താല്പര്യമുള്ളവർ മാത്രം പൈസ തരിക. അപ്പോൾ അങ്ങനെ സംഭാവന പിരിച്ച് അർഹിക്കുന്ന ആൾക്കാരിൽ കൃത്യമായി അത് മറ്റുള്ളവരറിയാതെ തന്നെ കൃത്യമായി എത്തിക്കുകയും ഈ ബോംബെ ഗഡികൾ നല്ലൊരു വിജയമാക്കി ചെയ്ത ശ്രീനിവാസൻ ചേട്ടന് ഞാൻ ആദ്യമായി സ്നേഹത്തിൻ്റെ ഭാഷ നന്ദിയാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു കൂടാൻ നമുക്കൊരു അവസരം ഉണ്ടാക്കുന്നതാണ് മനസ്സിലായത്. ഇപ്പോൾ പലരും അദ്ദേഹത്തിനോടൊരു മൊമെന്റോ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാതെയാണ് സുനി വരെ കൂടി മൊമെന്റോ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഞാനും ഒരു മൊമെന്റോ കൊണ്ടുവന്നിട്ടുണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി. അത് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛൻ കൊടുക്കേണ്ടതാണ് എന്ന് നോക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, ഒരുമിച്ച് ജീവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അച്ഛനും ചേച്ചിയും പറഞ്ഞു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, അടുത്ത് നിൽക്കുന്ന ഒരനുജനെ കാണാൻ അക്ഷികളില്ലാത്തോർ അരൂപി ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന് പറയുന്ന പോലെ നമ്മൾ തുടർന്നു വരുന്ന എല്ലാ കാര്യങ്ങളിലും ഈ കൂട്ടായ്മ ഉണ്ടാവണം, സാഹോദര്യം ഉണ്ടാവണം. സാഹോദര്യത്തിൻ്റെ കാര്യം പറഞ്ഞ് പെട്ടെന്ന് എനിക്ക് എന്ത് പാവങ്ങൾ എന്ന നോവലിൽ ഡീലം എത്രാൻ്റെ അടുത്ത് ജീൻ വാൽജീൻ ചെന്നിട്ട് വിളക്ക് കാര്യങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുമ്പോൾ പോലീസ് പിടിക്കും. പോലീസ് പിടിക്കുമ്പോൾ പോലീസ് ജീൻ വാൽജീനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് മോഷ്ടിച്ചല്ലേ എന്ന്. അപ്പോൾ ജീൻ വാൽജീൻ അച്ഛൻ പറയുന്ന ഒരു ഉത്തരം അതിമഹത്തരമാണ്.
ഇത് മോഷ്ടിച്ചതല്ല, ഇത് എൻ്റെ അനുജനാണെന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു മനുഷ്യനെ അനുജനാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആ സാഹോദര്യം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രേട്ടൻ, ഫാൻസിയേട്ടൻ, ഇവരെല്ലാം ഇന്ന് കാണാൻ കഴിഞ്ഞൊരു അതിയായ സന്തോഷമുണ്ട് പറഞ്ഞ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആശംസകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ആ മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അച്ഛനെ ക്ഷണിക്കുന്നു.